Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. മോൾ എന്നെ എത്ര നിർബന്ധിച്ചാലും ഞാൻ ആ രഹസ്യം ഇപ്പോൾ തുറന്നു പറയില്ല. ഞാനത് പറഞ്ഞാൽ മോൾക്ക് താങ്ങാനാകില്ല, എന്നെ നിർബന്ധിക്കരുത് എന്നൊക്കെ ശേഖരൻ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് പാറു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയെയും പ്രതാപനെയുമാണ്. ചേച്ചി, ആ ശേഖരൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ എങ്ങനെ അറിയുക എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, നമുക്ക് ആ രാജനെ ഒന്ന് വിളിച്ചു നോക്കാം, ചിലപ്പോൾ എന്തെങ്കിലും അറിയാൻ സാധിച്ചാലോ. ശേഖരൻ്റെ ശിക്ഷാ കാലാവധി കഴിഞ്ഞു എന്നറിയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചതെന്ന് പ്രഭാവതി അയാളോട് പറയുമ്പോൾ തിരക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് അയാൾ കോള് കട്ട് ചെയ്യുന്നു. അങ്ങനെ കുറച്ച് നേരങ്ങൾക്ക് ശേഷം രാജൻ വിളിച്ചിട്ട് പ്രഭാവതിയോട് പറയുകയാണ്, മേഡം, അയാൾ ജയിലിൽ നിന്നിറങ്ങിയിട്ട് മാസങ്ങളായി, പിന്നെ മേഡം ഒന്ന് സൂക്ഷിക്കണം, അയാൾ മേഡത്തെ കൊല്ലുമെന്ന് ജയിൽ മുഴുവൻ പാട്ടാണ്. അയാൾ ജയിലിൻ്റെ ചുവരുകൾക്കുള്ളിലെല്ലാം മേഡത്തിനോടുള്ള പക എഴുതി വെച്ചിട്ടുണ്ടെന്നാ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് മേഡം എന്താണെങ്കിലും ഒന്ന് കരുതിയിരുന്നോ എന്ന് പറഞ്ഞ് അയാൾ കോള് കട്ട് ചെയ്യുകയാണ്. തുടർന്ന് പ്രഭാവതി പറയുകയാണ്, നീ അയാൾ പറഞ്ഞത് കേട്ടില്ലേ പ്രതാപ? എനിക്കുറപ്പായിരുന്നു അയാൾ എന്നെ കൊല്ലാനായി വരുമെന്ന്. അയാളെ കൊല്ലാനുള്ള എന്തു മാർഗവും നമ്മൾ സ്വീകരിക്കണം, എത്രയും വേഗം അയാളെ തീർത്തേ പറ്റൂവെന്നും പ്രഭാവതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ജാസ്മിൻ വിപിൻ്റെ അടുത്തേക്ക് വരുന്നതാണ്. വിപിന് ഈ ശേഖരമേനോനെ അറിയാമോ? ഗായത്രിയമ്മയെ കൊന്ന ശേഖരൻ എന്ന ശേഖരനെ. ഇതറിഞ്ഞിട്ട് ജാസ്മിൻ എന്താ കാര്യം? ഒന്നുമില്ല, അയാളെക്കുറിച്ചറിയാൻ ഒരു ചെറിയ താല്പര്യം, അത്ര തന്നെ. എൻ്റെ കുട്ടിക്കാലത്ത് നടന്ന സംഭവമാ, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് വിപിൻ പറയുന്നു. ആ ശേഖരമേനോൻ്റെ ഒരു ഫോട്ടോ പോലും വിപിൻ ഇതുവരെ കണ്ടിട്ടില്ലേ എന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ കണ്ടിട്ടില്ല, എന്താണെന്ന് ചോദിച്ചുകൊണ്ട് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നു. ഞങ്ങൾ സംസാരിക്കുന്നിടത്ത് നിനക്കെന്താ കാര്യം? ഞാൻ സംസാരിക്കും. വിപിൻ സാർ എന്തിനാ ഇവളെ പോലുള്ള സാധനങ്ങളോടൊക്കെ സംസാരിക്കുന്നത് എന്ന് പല്ലവി ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. നീ ആരാണെങ്കിലും എനിക്കെന്താ, നീ എന്തിനാ എപ്പോഴും വിപിൻ സാറിനോട് സംസാരിക്കുന്നത്? അതൊക്കെ ചോദിക്കാൻ നീ ആരാണെന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ പല്ലവി പറയുകയാണ്, ഞാനിവിടുത്തെ മരുമകളുടെ അനിയത്തിയാണ്. മരുമകളുടെ അനിയത്തിയല്ലേ, അല്ലാതെ മരുമകളൊന്നുമല്ലല്ലോ. ഞാനേ ഇവിടുത്തെ മരുമകളാകാൻ പോകുന്ന ആളാണ്. തുടർന്ന് ഒന്നും രണ്ടും പറഞ്ഞ് അവർ തമ്മിൽ വാക്തർക്കമാവുകയും പല്ലവി ജാസ്മിൻ്റെ കഴുത്തിൽ പിടിക്കുകയും ചെയ്യുന്നു. ജാസ്മിൻ പല്ലവി അടിക്കാനായി കൈയോങ്ങുമ്പോൾ ജാസ്മിൻ്റെ കൈ തടഞ്ഞു നിർത്തുകയാണ് പല്ലവി. ഇത് ഒരു വലിയ വഴക്കാകുമെന്ന് തോന്നുന്ന വിപിൻ പല്ലവിയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നു. എന്നാലും ആരായിരിക്കും ഈ ശേഖരമേനോൻ? ഞാൻ എന്താണെങ്കിലും കണ്ടുപിടിച്ചിരിക്കുമെന്ന് ജാസ്മിൻ മനസ്സിൽ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിളക്ക് കത്തിക്കാനുള്ള എണ്ണയും വെള്ളവുമായിട്ട് വരുന്ന പാറുവിൻ്റെ കയ്യിൽ നിന്നും എണ്ണ താഴേക്ക് വീഴുകയാണ്. അയ്യോ, തറയിലൊക്കെ എണ്ണയായല്ലോ, പെട്ടെന്ന് തന്നെ തുടയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പാറു താഴേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശാല് തൻ്റെ മുറിയിൽ എന്തോ തിരയുന്നതാണ്. ആ ഫയല് ഇവിടെങ്ങും കാണുന്നില്ലല്ലോ, പാർവതിയോട് തന്നെ ചോദിക്കാം. അത്രയും പറഞ്ഞ് പാറുവിനെ വിളിക്കുകയാണ് വിശാൽ.
ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, അയ്യോ അവിടെ ആകെ എണ്ണയാണല്ലോ, വിശാൽ സാർ താഴേക്ക് വന്നാൽ ആപത്താ. വിശാൽ സാർ താഴേക്ക് വരണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്നുറക്കെ പറഞ്ഞുകൊണ്ട് പാറു പെട്ടെന്ന് തന്നെ സ്റ്റെയർ കയറി പോകുമ്പോൾ വിശാല് ആ എണ്ണയിൽ ചവിട്ടി താഴെ വീണിട്ടുണ്ടായിരുന്നു. പാറു അങ്ങോട്ടേക്ക് വരികയും വിശാലിനെ താങ്ങി പിടിച്ചെഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. വിശാലിന്റെ നെറ്റിയിൽ ഉണ്ടാകുകയും രക്തം വരികയും ചെയ്യുന്നു. ഇത് കാണുന്ന ജാസ്മിൻ പ്രഭാവതിയെയും എല്ലാവരെയും വിളിക്കുകയാണ്. വേഗം വിശാലിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, ഹെഡ് ഇഞ്ചുറിയാണ്, സ്കാൻ ചെയ്യണം, എക്സ്റേ എടുക്കണം എന്നൊക്കെ പ്രഭാവതി പറയുമ്പോൾ വിശാൽ പറയുകയാണ്, ഒന്നും വേണ്ടമ്മേ, ഇതൊരു ചെറിയ മുറിവ് മാത്രമാ. തുടർന്ന് ജാസ്മിൻ ചോദിക്കുകയാണ്, അല്ല ഞാൻ വന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇവിടെ താഴെ വീണ് കിടക്കുകയായിരുന്നല്ലോ, അതെങ്ങനെ പറ്റി? അത് തന്നെയാ എനിക്കും ചോദിക്കാനുള്ളതെന്ന് പ്രഭാവതി പറയുമ്പോൾ പാറു പറയുകയാണ്, അത് പിന്നെ വിശാൽ സാറ് വീണപ്പോൾ വിശാൽ സാറിനെ രക്ഷിക്കാൻ വേണ്ടി വന്നതാ ഞാൻ. പെട്ടെന്ന് ഞാനും കാലുവഴുതി താഴേക്ക് വീണു. വിളക്കിലേക്ക് ഒഴിക്കാൻ വേണ്ടി ഞാൻ എണ്ണ കൊണ്ടുപോയപ്പോൾ എൻ്റെ കയ്യിന്നാ കമന്ന് പോയത്. ഞാൻ കാരണമാ വിശാൽ സാറ് താഴേക്ക് വീണത്. ഇവള് മനഃപൂർവ്വം വീഴ്ത്തിയതുപോലെയാ എനിക്ക് തോന്നുന്നതെന്ന് ജാസ്മിൻ പറയുമ്പോൾ സുശീല പറയുകയാണ്, അതെ ഇവള് ഈ ലോകത്തൊന്നുമല്ലല്ലോ ജീവിക്കുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് സുശീലയും ജാസ്മിനും പാറുവിനെ കുറ്റപ്പെടുത്തുകയാണ്. ഇത് പാർവതിക്ക് പറ്റിയൊരു അബദ്ധം മതി, എല്ലാവരും എന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ അനുവദിക്കേ. തുടർന്ന് പ്രതാപം പറയുകയാണ്, പാർവതി നീ എണ്ണയൊക്കെ തുടച്ചു മാറ്റ്, അതിനു മുമ്പ് വിശാലിനെ കൊണ്ട് മുറിയിൽ കിടത്ത്. ഇത് കേൾക്കുന്ന ജാസ്മിൻ പറയുകയാണ്, ഇവൾ എണ്ണ തുടച്ചു മാറ്റട്ടെ, ഞാൻ കൊണ്ട് വിശാലിനെ മുറിയിൽ കിടത്തിക്കോളാം. എന്നെ ആരും പിടിച്ചു കൊണ്ടുപോയെന്നും കിടത്തണ്ട, എനിക്കറിയാം തനിയെ പോകാൻ. ഇനി ഇതിന്റെ പേരിൽ പാർവതി ആരും ചോദ്യം ചെയ്യണ്ട. അത്രയും പറഞ്ഞ് വിശാൽ അവിടെ നിന്ന് പോകുമ്പോൾ വിശാലിന്റെ പിന്നാലെ തന്നെ പോവുകയാണ് പാറുവും. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ നെറ്റിയിൽ മരുന്ന് പുരട്ടി കൊടുക്കുന്ന പാറുവിനെയാണ്. ഞാൻ കാരണമാ വിശാൽ സാറിന് അപകടമുണ്ടായതെന്ന് പറഞ്ഞ് പാറു പൊട്ടിക്കരയുമ്പോൾ പാറുവിനെ ചേർത്ത് പിടിച്ച് വിശാൽ പറയുകയാണ്, നീ ഉള്ളിടത്തോളം എനിക്ക് ഒന്നും വരില്ല പാർവതി, നീ സമാധാനമായിട്ടിരിക്ക്. ഇത് കേൾക്കുന്ന പാറു മനസ്സിൽ പറയുകയാണ്, ആ അഘോരസ്വാമികൾ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് മാത്രമല്ലേ അറിയൂ, വിശാൽ സാറിന് ഞാൻ കാരണം ഇനിയും അപകടമുണ്ടാകും. അത്രയും പറഞ്ഞ് പേടിയോടെ നിൽക്കുന്ന പാറുവിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.